ഒരു തത്ത തെളിയിച്ച കൊലപാതകം. സംഭവം നടക്കുന്നത് ഡിസംബർ 24, 2001 അമേരിക്കയിലെ ഡലാസിലാണ് ഈ സംഭവം നടക്കുന്നത്. വൈകുന്നേരത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് കമ്പനിയിൽ നിന്നും വന്ന കെവിൻ ബട്ട്ലർ എന്ന ബിസിനസ്സുകാരൻ തന്റെ ഫ്രണ്ടായിട്ടുള്ള ലാറിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരം പുറത്തുനിന്ന് രണ്ടുപേരുടെ ശബ്ദം കേൾക്കുന്നു. മദ്യപിച്ച പോലെയുള്ള വളരെ മത്തുകെട്ട ശബ്ദത്തിൽ രണ്ടുപേർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഉടനെ തന്നെ താഴേക്കിറങ്ങി വന്ന കെവിൻ അപ്പോൾ തന്നെ ആളെ മനസ്സിലായി. ആ ഇരുട്ടത്ത് നിന്നും, ഇരുട്ടായ സമയമായിരുന്നു, ഇരുട്ടത്ത് നിന്നും ആ രണ്ടു പേർ ആ വാതിലിന്റെ അടുത്തേക്ക് വന്നു. ഒന്ന് ജോണിയും ഒന്ന് അതിന് ആ ജോണിയുടെ കസിനായ ഡാനിയുമായിരുന്നു. ഈ ജോണിയെ കെവിന് നേരത്തെ തന്നെ അറിയാം. തന്റെ കമ്പനിയിൽ നിന്നും പണം മോഷ്ടിച്ചതിന്റെ പേരിൽ പുറത്താക്കിയ വ്യക്തിയാണ് ഈ ജോണി. അങ്ങനെ ഈ ജോണി വന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന, അസഭ്യം വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഈ കെവിൻ ചോദിച്ചു, നിനക്ക് ഇനിയും എൻ്റെ കയ്യിൽ നിന്നും പണം മോഷ്ടിക്കാനുള്ള കാര്യമാണോ നീ പ്ലാൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ ജോണിയുടെ കസിൻ ഇയാളെ വളരെ ശക്തമായി ഇടിക്കുകയും കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഓടി മാറിയ കെവിൻ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നു. പക്ഷേ പിന്തുടർന്നെത്തിയ ആ രണ്ടു പേർ ആ കെവിനെ വളരെ ക്രൂരമായി കുത്തുകയാണ്. ആ കെവിന്റെ നിലവിളി ശബ്ദം കേട്ട് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ലാരി പറന്നെത്തി തന്നാലാവും വിധം എതിർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ആ ലാറിയെയും കഴുത്തറുത്ത് കൊല്ലുകയാണ്. പിന്നീട് പോലീസ് എത്തി അന്വേഷണം തുടങ്ങുമ്പോൾ ആരാണ് ചെയ്തതെന്ന് ഒരു CCTVയിൽ പോലും പെടാത്ത ആ രണ്ടു പേരെ തെളിയിച്ചത് ആ ലാരി കടിച്ചെടുത്ത ഒരു മാംസ കഷ്ണത്തിൽ നിന്നാണ്. ഈ ലാരി എന്ന് പറയുന്നത് ഈ കെവിൻ പണ്ട് ഒരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു തത്തയെ രക്ഷിച്ചിരുന്നു. ആ തത്തയുടെ പേരാണ് ലാരി. തൻ്റെ സ്വന്തം സുഹൃത്തിനെ പോലെ കരുതി വളർത്തിയ ലാരിയാണ് തൻ്റെ ജീവൻ പോലും പണയം വെച്ച് രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നീട് ലാരിയുടെ വായിൽ നിന്നും കിട്ടിയ മാംസ കഷ്ണത്തിൽ നിന്നും DNA sample ശേഖരിച്ച് ആ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതി ശിക്ഷിച്ചു.